വളരെ ദുഃഖകരമായ സംഭവം, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതിപ്പം തന്നെ ഞങ്ങളുടെ കൊച്ച് ഡൊണേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഞങ്ങൾ ഡൊണേറ്റ് ചെയ്തു.
അതെ,
ഈ ഡൊണേറ്റ് ചെയ്തത് ഫിറ്റ് ചെയ്യാൻ പൈസ ഇല്ല, ഫിക്സ് ചെയ്യാൻ എന്തോ സർജറി നടത്താൻ പൈസ ഇല്ലെന്ന് പറഞ്ഞ് ഫേക്ക് ഐഡിയിൽ Facebook ഇലൂടെ ഏതോ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്.
അയ്യോ
തുക ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരസ്യം വരുന്നുണ്ട്.
അയ്യോ
ദയവ് ചെയ്ത് നമ്മുടെ ഡോക്ടർ അരുൺ അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് പറയണം.
അല്ല, തീർച്ചയായിട്ടും ഇപ്പം തന്നെ നമ്മളത് കൊടുക്കും. അതായത്
ഗവൺമെൻറ്റാണ് നടത്തുന്നത്, ഒരു പൈസയുടെ ആവശ്യമില്ല.
100%, 100%. അയ്യോ, അങ്ങനെ ഒരു സംഭവം നമ്മൾ അറിഞ്ഞത് പോലുമില്ല.
ഞങ്ങൾ പണം മേടിച്ചിട്ടില്ല.
നമുക്കത് തീർച്ചയായിട്ടും കൊടുക്കാം. അതെല്ലാവരുടെ ശ്രദ്ധയിലും അത് പെടുത്തണം. ഞാനിത് കഴിഞ്ഞതിന് ശേഷവും പറയാം. നമുക്കത് പോലീസിലും കംപ്ലൈൻറ്റ് ചെയ്യണം. കാര്യം ഇതിൻ്റെ പേരിലൊക്കെ തട്ടിപ്പ് നടത്തുന്ന മനുഷ്യർ.
ഒരു ഗവൺമെൻറ്റിൻ്റെ നടപടിയാണ് ഈ ഫിക്സ് ചെയ്യുന്നത്. ക്യൂവിലുള്ള ആൾക്കാർക്കാണ് ഇത് കൊടുക്കുന്നത്.
അതെ,
ആരും ഗവൺമെൻറ് പൈസ ചോദിച്ചിട്ടില്ല. മുഖ്യമന്ത്രി, ഈ പ്രധാനമന്ത്രി അടക്കമുള്ളവർ ഇതിന് കൂടെ നിൽക്കുകയാണ്. ഡോക്ടർ ശ്രീ പിണറായി വിജയൻ സഖാവ് അന്ന് മുതൽ ഞങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റൈറ്റ്,
ഈ ചടങ്ങുകൾക്കെല്ലാം, ഈ കാര്യങ്ങൾക്കെല്ലാം നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാ സംവിധാനങ്ങളും. അവർക്ക് പൈസ, ഗവൺമെൻറ് പൈസ വേണ്ട, ഗവൺമെൻറ് പൈസ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ ഇപ്പോഴത്തെ ഈ തട്ടിപ്പിൻ്റെ കാലത്ത് ഈ കുട്ടിയുടെ സർജറിക്ക് പൈസ വേണമെന്ന് ആവശ്യപ്പെട്ട് ഫേക്ക് ഐഡിയിലൂടെ പണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല, ഞങ്ങളൊട്ട് പണം ആവശ്യപ്പെട്ടിട്ടുമില്ല. അങ്ങനൊരു സംഭവം ഇപ്പം നടക്കുന്നതായിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി കൊണ്ട് പലരും വിളിച്ച് പറയുന്നു, അത് പൈസ ചോദിച്ചിട്ടുണ്ടോ, ഞങ്ങൾ തരാൻ തയ്യാറാണ്, പക്ഷെ കൊടുക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ചോദിച്ചിട്ടില്ല, ആ കുട്ടിയുടെ വീട്ടുകാർ ചോദിച്ചിട്ടില്ല.
100%. ഇതൊരു മനുഷ്യരാണെന്നല്ലേ സാമുലേട്ടാ?
പറഞ്ഞു.
ഈ ഞങ്ങളിതൊക്കെ ഇന്നലെ നമ്മളത് കണ്ടുകൊണ്ടിരിക്കുമ്പം കരയാതെ കരയായിരുന്നു. നമ്മൾ വാർത്ത വായിക്കുന്ന മനുഷ്യരാണെങ്കിലും അത് വാർത്ത കൈകാര്യം ചെയ്ത മനുഷ്യരാണെങ്കിലും അതിൻ്റെ ഇടയിലൊക്കെ തട്ടിപ്പിനെ കുറിച്ചൊക്കെ ആലോചിക്കാൻ മനുഷ്യർക്ക് എങ്ങനെ മനസ്സ് വരുന്നു എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അതും ആ കുഞ്ഞ് ദ്രിയമോള് 6 മാസമേ ഉള്ളൂ. അവളാണ് നമ്മുടെ ആലിയയുടെ കരള് പകത്തെടുത്തിരിക്കുന്നത്. അവളുടെ വീട്ടുകാരൊക്കെ എത്ര നെഞ്ചെടുപ്പോടു കൂടിയായിരിക്കും ഇരിക്കുന്നത്. അവരുടെയൊക്കെ പേരിൽ തട്ടിപ്പ് നടത്തുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മളത് വലിയ വാർത്തയാക്കി മാറ്റുകയും ഒരിക്കൽ കൂടി അത് സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യും. പോലീസിൻ്റെയും ശ്രദ്ധയിൽ നമുക്കത് പെടുത്തുകയും ചെയ്യാം. ഒരു കാരണവശാലും നമുക്കതിനോട് പൊരുത്തപ്പെടാൻ പറ്റില്ല.
സൈബറിൽ കൊടുത്തത് കണ്ടെത്തണം.
100% 100%. ഇത് എനിക്കൊന്ന് മിനിസ്റ്റർ കണ്ടുകൊണ്ടിരിപ്പുണ്ടാവും, ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ കണ്ടുകൊണ്ടിരിപ്പുണ്ടാവും. കൃത്യമായി ഈ നിമിഷം തന്നെ നമ്മളതിനകത്ത് ഇടപെടും. സാമുലേട്ടാ, ഇനിയിപ്പോൾ കാലങ്ങളിങ്ങനെ പോവും, സമയം എന്താണ് എല്ലാ മുറിവുകളും ഉണക്കുമെന്നാണെങ്കിലും ധ്രിയയും ശ്രീയയും ഒക്കെ ഇനി രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ആ നേത്രപടലങ്ങളും ഹൃദയവാൽവും ഉണ്ട്. ആരാണ് റിസീവ് ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. കുറേ കഴിഞ്ഞിട്ട് ഇവരെയൊക്കെ ഒന്ന് സാമുലേട്ടൻ കാണുമായിരിക്കും അല്ലേ, ഈ കുഞ്ഞുങ്ങളെയൊക്കെ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും കാണും.
സന്തോഷം ചേട്ടാ രാവിലെ കാണാൻ പറ്റിയതിൽ. പക്ഷേ ആ സങ്കടവും നേരിട്ട് പറയാൻ പറ്റിയില്ല. ആ സങ്കടവും സന്തോഷവും എല്ലാം പങ്കുവയ്ക്കുകയാണ്. കാരണം ആ തീരുമാനത്തിനാണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്.
സത്യത്തിൽ ഞാനല്ല ഇതൊന്നും പറയേണ്ടത്.
മനസ്സിലായി, എനിക്കറിയാം അരുണിൻ്റെ മാനസികാവസ്ഥ, അരുണിൻ്റെയോ ഷെറിൻ്റെയോ മാനസികാവസ്ഥ.
സത്യത്തിൽ ഞാനല്ല ഇതൊന്നും പറയേണ്ടത്, എൻ്റെ മകനും മരുമകളുമാണ് പറയേണ്ടത്. പക്ഷേ അവർ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ അവർ തയ്യാറാകുന്നില്ല.
ഇല്ലില്ല, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ വേണ്ട. കാരണം
ക്യാമറയ്ക്ക് മുന്നിലോ പബ്ലിസിറ്റിക്കോ ചെയ്തതല്ല, അതുകൊണ്ട് അവർ വരാൻ തയ്യാറല്ല എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ മുന്നിലിരിക്കുന്നത്.
അല്ലല്ല, മതി മതി, എനിക്ക് മനസ്സിലായി സാമുവേലേട്ടാ. അതുകൊണ്ടാണ് പറഞ്ഞത് താല്പര്യമാണെങ്കിൽ മാത്രം എന്ന്. സമയമെടുക്കട്ടെ. Thank you സാമുവേലേട്ടാ. സ്നേഹവും നന്ദിയും അറിയിക്കുന്നു കേരളക്കരയുടെ മുഴുവൻ. മാത്രമല്ല കുഞ്ഞു മോള് ഇന്നലെ ആ ഔദ്യോഗിക ആദരവ് വാങ്ങിയാണ് മടങ്ങുന്നത്.
നന്ദി.
ഈ ഇത്രയും പ്രായം കുറഞ്ഞ ഒരാൾക്ക് അങ്ങനെ ഒരു ആദരവൊന്നും ഒരു നാട് കൊടുത്തതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല. ഒരുപക്ഷെ ഞാൻ കാണാത്തതാണെന്നറിയില്ല, മറ്റേതെങ്കിലും രാജ്യങ്ങളിലോ ഒക്കെ നടന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അതുമൊരു വ്യത്യസ്തതയായി. അപ്പം സ്നേഹം, നന്ദി, അത് മാത്രമേ പറയാനുള്ളൂ.
ശരി.
Thank you. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സാമുവേലേട്ടൻ പറഞ്ഞത് പ്രത്യേകം ശ്രദ്ധിക്കുക. റജി സാമുവേൽ പറഞ്ഞ വാചകം ഇതാണ്: ഇതിൻ്റെ പേരിലും തട്ടിപ്പ് നടത്തുന്ന ഒരു സംഘം നമ്മുടെ ഇടയിലുണ്ട്. അവരെ കരുതിയിരിക്കുക, ജാഗ്രതയോടുകൂടി കരുതിയിരിക്കുക. തീർച്ചയായിട്ടും അവരെ നമുക്ക് നിയമത്തിന് മുന്നിൽ തന്നെ കൊണ്ടുവരേണ്ടതുണ്ട്. ഇത്തരം സ്നേഹത്തോടുകൂടി ഹൃദയാദ്രമായ ഒരു കാര്യത്തിന് തട്ടിപ്പ് നടത്താൻ വേണ്ടി ചില മനുഷ്യർ ഇറങ്ങിത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ നടപടി ഉണ്ടാവണം. ഇത് വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, ഒപ്പം സൈബർ പോലീസിൻ്റെയും ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഒരു നിമിഷം കൂടി സാമുവേലേട്ടന് ഒരു കാര്യം കൂടി എന്തോ പറയാനുണ്ട്. സാമുവേലേട്ടാ പറയാം.
ഞങ്ങൾ ഈ വില്ലിങ്നെസ് അറിയിച്ചത് മുതൽ ഇത് മുഴുവൻ ലോകത്തെ കാണിച്ചത് മാധ്യമ സുഹൃത്തുക്കളാണ്.
ഓ,
പ്രത്യേകിച്ച് റിപ്പോർട്ടർ അടക്കമുള്ള ചാനലുകൾ, നവമാധ്യമങ്ങൾ. എല്ലാവരോടും നന്ദിയുണ്ട്, എല്ലാവരോടും.
Thank you ഏട്ടാ, thank you, thank you, thank you ഏട്ടാ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ കുഞ്ഞാലിൻ്റെ ഒരു കാര്യം കൂടി, ഇപ്പോൾ ചേട്ടൻ നേരത്തെ ഇതിനിടയിൽ ഒരു സങ്കടം പറഞ്ഞതുപോലെ, ഞങ്ങൾ കുഞ്ഞാലിൻ്റെ അവയവങ്ങളുമായിട്ട് ആംബുലൻസ് പോകുമ്പോൾ, MC road വഴി പോകുമ്പോൾ ആ റോഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തത്സമയം അത് സംപ്രേഷണം 7 മണിയുടെ ഡിബേറ്റ് നമ്മൾ വേണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ ആംബുലൻസിൽ ഒരു ക്യാമറയിൽ നിന്ന് കിട്ടുന്ന വിഷ്വൽസ് നമ്മൾ ഉപയോഗിച്ചിരുന്നു. ചില ആളുകളൊക്കെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഒരു ചാനലിൽ മാത്രം ആ വിഷ്വൽ കൊടുക്കുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമില്ല. ആ വിഷ്വൽ ആർക്ക് വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാവുന്ന വിഷ്വൽസാണ്. കാരണം ആ റോഡ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. അതൊക്കെ ഒരു മത്സരാധിഷ്ഠിത സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളായി മാത്രം തൽക്കാലം അതിനെ കണക്കാക്കുന്നു. ഈ വലിയ സംഭവത്തിനിടയിലും നമുക്കൊക്കെ ഒരു മലയാളി എന്ന നിലയിൽ അഭിമാനമായി ആലിൻ മാറുമ്പോഴും ചെറിയ സങ്കടങ്ങളായി നിൽക്കുന്ന കാര്യങ്ങളാണ്. റജി സാമുവേൽ പറഞ്ഞതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ പേരിൽ തട്ടിപ്പ് നടത്താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ചില മനുഷ്യ മൃഗങ്ങളുണ്ട്, അങ്ങനെ തന്നെ പറയണം. അവരെ തിരിച്ചറിയുക, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. ദയവ് ചെയ്ത് പ്രിയപ്പെട്ടവരാരും ഇതിൻ്റെ പേരിൽ ഒരു പൈസ പോലും ആർക്കും സംഭാവനയായിട്ട് നൽകേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് ഈ കുഞ്ഞിൻ്റെ ഹൃദയവും നേത്രപടലവും കരളും വൃക്കയും ഒക്കെ തുടിക്കുന്ന കുഞ്ഞുങ്ങൾക്കായിട്ട് പ്രാർത്ഥിക്കുക എന്നത് മാത്രമാണ്.